ത്രികോണ മത്സരത്തിന് വേദിയൊരുങ്ങുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
തൃശൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി K Muraleedharan ഇന്ന് മാടക്കത്തറ, മണ്ണുത്തി എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. തുടർന്ന് പാണഞ്ചേരി, നടത്തറ എന്നീ പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് പൊതുപരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കും. തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജനങ്ങളെ നേരിട്ട് കാണുന്നതിന്റെ ഭാഗമായി നാട്ടിക, ചേർപ്പ് എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി ഇന്ന് എത്തിച്ചേരുക. LDF സ്ഥാനാർത്ഥിയായ VS Sunilkumar ജനങ്ങളെ നേരിട്ട് കാണുന്നതിനുള്ള തിരക്കിലാണ്. ഇന്ന് പൊതുപരിപാടികൾ ഒഴിവാക്കി ബന്ധുവീടുകളിലും മറ്റുമായുള്ള വോട്ടഭ്യർത്ഥനയ്ക്കായാണ് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. ജില്ലയിൽ 1194 ലൊക്കേഷനുകളിലായി 2319 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന പോളിംഗ് ബൂത്തുകളും 10% മാതൃകാ പോളിംഗ് ബൂത്തുകളും ഇത്തവണ സജ്ജമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പുരോഗമിച്ചു വരികയാണ്. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം എന്ന പ്രചാരണം വ്യാപകമായതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലമായി മാറുകയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം.